പുതിയ പ്രസിഡന്റ് വന്നു, പുതിയ സംവിധാനങ്ങൾ വന്നു. പുതിയ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായി നടക്കും. മാത്രമല്ല, വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലൊക്കെ പുതിയ നേതൃത്വത്തിൻ്റെ ശക്തമായ പ്രവർത്തനം ഉണ്ടാകും. ഏതായാലും അല്പം വൈകിയാണെങ്കിലും പുതിയ ഭാരവാഹി പട്ടിക വന്നത് സ്വാഗതാർഹമാണ്.
നേതാക്കൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായം സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
അല്ല, ജനാധിപത്യ പാർട്ടിയാകുമ്പോൾ അല്പ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചിട്ടാണ് ദേശീയ നേതൃത്വം തീരുമാനമെടുത്തത്. അതുകൊണ്ട് അതിനെ ഒരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പുതിയ കമ്മിറ്റി പ്രസിഡൻ്റായി വെച്ച വ്യക്തിയും ജനീഷാണെങ്കിലും അവിൻ വർക്കിയാണെങ്കിലും എല്ലാവരും യോഗ്യരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടാണ് പാർട്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട്
ആദ്യമായിട്ടാണ് ഒരു വർക്കിംഗ് പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസ് വരുന്നത്.
വർക്കിംഗ് പ്രസിഡന്റുമാരിപ്പോൾ ഒരു എല്ലാ രംഗത്തും ഉണ്ടല്ലോ വർക്കിംഗ് പ്രസിഡന്റുമാർ. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സിൽ മോശമാക്കണ്ട, അത് ഇരിക്കട്ടെ.
യാത്രയെ കുറിച്ച്.
യാത്ര തീർച്ചയായിട്ടും ശബരിമല സംരക്ഷണ യാത്ര ഈ കോൺഗ്രസ് എല്ലാ കാലത്തും വിശ്വാസികളോടൊപ്പമാണ്. വിശ്വാസികൾക്ക്, ഏത് മതത്തിൽപ്പെട്ട വിശ്വാസികൾക്കും എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അവർക്കൊപ്പം എല്ലാ കാലത്തും പാർട്ടി നിന്നിട്ടുണ്ട്. അത് പാർട്ടിയുടെ നയമാണ്. ശബരിമല വിഷയത്തിൽ അന്നും ഇന്നും ഒരേ നയമാണ് പാർട്ടിക്കുള്ളത്. ഒരു മാറ്റവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയുടെ വിധിയുണ്ടായപ്പോൾ 7 മണിക്കൂറോളം തുടർച്ചയായി ചർച്ച ചെയ്തുകൊണ്ടാണ് പാർട്ടി അന്ന് വിശ്വാസികളോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതും. അന്നും ഇതുപോലെ മേഖലാ യാത്രകൾ നടത്തുകയുണ്ടായി. ഇന്നിപ്പോൾ ക്ഷേത്രത്തിലെ സ്വർണവും സ്വത്തും അപഹരിക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ രഹസ്യ പിന്തുണയോടെ നടത്തിയ നീക്കങ്ങൾ ഇപ്പോൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ച് യുവതീ പ്രവേശന കാലത്തുണ്ടായതിനേക്കാൾ മുറിവാണ് ഇന്നുണ്ടായിട്ടുള്ളത്. കാരണം ദേവന് സമർപ്പിച്ച കാണിക്ക പോലും മോഷണം പോകുന്നൊരു സാഹചര്യം, ഇത് സംരക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെ ഇതിൻ്റെ സംഹാരകരായിട്ട് മാറുമ്പോൾ അതൊരിക്കലും ആർക്കും കൈ കെട്ടി നോക്കിയിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര ഇന്ന് 4 മേഖലകളിലായിട്ട് ഇന്ന് ആരംഭിക്കുന്നത്.